ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതൊരു കിച്ചൺ ടിപ്പാണ്. അതായത് പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പത്തിരി പ്രസ്സിൽ ഇതേപോലെ പത്തിരി ഭയങ്കരമായിട്ട് കട്ടിയായിട്ട് വരുന്നതിനുള്ളൊരു ടിപ്പാണ്. അതും പത്തിരി പ്രസ്സ് മാറാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്. അതേപോലെ തന്നെ പത്തിരി ഇതേപോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതും ഓയിലൊഴിച്ചാൽ മാത്രമാണ് ഇത് ശരിക്കും പോരുള്ളൂ. അപ്പോൾ ഓയിലില്ലാതെ തന്നെ നമുക്ക് എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടതൊരു പ്ലാസ്റ്റിക്കിന്റെ ഇതേപോലത്തെ ഒരു കവറാണ്. കവർ രണ്ട് ഭാഗവും ഇതേപോലെ മൂടണം. രണ്ട് ഭാഗവും കവർ ചെയ്യാൻ പാകത്തിന് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ പത്തിരി ഉണ്ട പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വിട്ടുപോരും. അതേപോലെ തന്നെ നല്ല പോലെ നൈസായിട്ടുള്ള പത്തിരിയായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് നമുക്ക് ഈ റംസാൻ വരികയാണല്ലോ, അപ്പോൾ എല്ലാവർക്കും പത്തിരി ഉണ്ടാക്കുന്ന എല്ലാവർക്കൊക്കെ നല്ലൊരു ടിപ്പാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഇവിടെ വീഡിയോ അവസാനിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു ടിപ്പായിട്ട് വരുന്നതാണ്. അപ്പോൾ okay, bye, thank you for watching.